എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
രണ്ടുപേർക്കും ചെറിയ ക്ഷീണമൊക്കെ ആയി.
എനിക്ക് ജലദോഷം പിടിച്ചു.
ആ
ജലദോഷം തുമ്മൽ അവിടെ വെച്ചേ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നുള്ള വെള്ളത്തിലുള്ള കുളി, ചൂടുവെള്ളമൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഉം.
പക്ഷെ എന്തായാലും
അപ്പൊ ഈ ഫ്ലൈറ്റ് വന്നപ്പോഴേ എ സി പിടിച്ചില്ല.
ആ അതെ അതെ, കാലാവസ്ഥയുടെ
തും ഉം അന്ന് ഫ്ലൈറ്റ് വന്നപ്പോ തന്നെ ഇറങ്ങിയപ്പോ തൊട്ട് മറ്റേ തുമ്മല് തുടങ്ങിയായിരുന്നു.
ഉം, അതെ അതെ
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ, നമുക്ക് ഇന്ന് തിരിച്ചു പോണം. ഇന്ന് വൈകിട്ടത്തെ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം,
ആ നമ്മളിങ്ങനെ തിരക്ക് വെച്ച് നടക്കുമ്പോ നമുക്ക് ഈ ട്രെയിനിന്റെ സമയം നോക്കാനും ഒന്നും സമയം കിട്ടിയില്ല. അപ്പൊ എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ ഒരു ചേട്ടച്ചാരുണ്ട്, ഹേമന്ത് എന്നാണ് പേര്. ആള് ഡോക്ടറാണ്. ഡ്യൂട്ടിക്ക് ഇടയ്ക്കാണ് ഈ ആ, എന്റെ കാര്യങ്ങളും കൂടെ നോക്കി എല്ലാം സെറ്റാക്കി തന്നെ കേട്ടോ. അപ്പൊ ഒരുപാട് thanks ഉണ്ട്.
അതെ.
ആ, അപ്പം നിങ്ങൾക്ക് മൂന്ന് ഇരുപതിനെങ്ങാണ്ടാന്ന് തോന്നുന്നു ട്രെയിനിന്റെ സമയം.
ആ ട്രെയിൻ സമയം.
അത് വെളുപ്പിനെ മൂന്ന് ഇരുപത്തഞ്ചാകുമ്പം കോട്ടയത്ത് ചെല്ലും. കോട്ടയത്ത് നിന്ന് നമുക്കൊരു രണ്ട് രണ്ടര മണിക്കൂർ പരപ്പ ചാടിയിട്ട് വീട്ടിൽ പോകാം.
ഉം, ആ അതെ അതെ
അങ്ങനെയാണ് പ്ലാനിങ്. അപ്പം ഇന്നൊരു സ്ഥലം കൂടെ അവസാനമായിട്ട് കറങ്ങാനുണ്ട്.
അതെ.
അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്.
അപ്പം നമ്മൾ അപ്പം നമ്മൾ രണ്ട് ദിവസം അന്തി ഉറങ്ങിയ ഈ റൂമിനോട് നമ്മൾ വിട പറയുന്നു.
കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. അതെ.
ആ, എന്തായാലും നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒരു കൊതുകിന്റെ കുഞ്ഞിനെ പോലും കണ്ടില്ല കേട്ടോ ഈ റൂമിനകത്ത്.
ഉം.
വെളി കൊതുകുണ്ട്. എന്തായാലും അത്രയും നല്ല സൗകര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ ഒരു കന്നഡക്കാരനുമായിട്ട് രാവിലെ ഞാൻ ശ്രീകുട്ടന് ഒമ്പതരയായി എഴുന്നേറ്റപ്പോൾ.
ഞാൻ താമസിച്ചു എണീറ്റ്.
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ വെളിയിൽ പോയി അവിടെ ഒരു തട്ടുകടയുണ്ട്, അവിടുത്തെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഒരു ആ, ഇവിടുത്തുകാരനൊരു കന്നഡക്കാരനെ കണ്ടു.
ഉം.
പുള്ളിയുമായിട്ട് കുറേ നേരം സംസാരിച്ചു.
ഉം.
തമിഴ് പുള്ളിക്ക് നല്ലപോലെ അറിയാം.
ഉം.
അപ്പോൾ പുള്ളി തമിഴിൽ കുറേ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുകയും പറയുകയും ചെയ്തു. ഞാനും അതിൻ്റെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പുള്ളി ഒരു റിയൽ എസ്റ്റേറ്റ് ഉടമയാണ്.
ആ ഞാൻ നോക്കുമ്പോ പപ്പായ കയറി വരുന്നുണ്ട്, എന്നെ ഒന്ന് നോക്കും, ഇറങ്ങിപ്പോവും.
അങ്ങനെ അതെ,
പിന്നെ ഒരു അരമണിക്കൂർ മുമ്പേ വരും, വീണ്ടും ഇറങ്ങിപ്പോവും.
കാരണം ഇതിനകത്ത് ഇരുന്ന് മറിഞ്ഞിട്ടേ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ മെയിൻ ഹൈവേയാ.
ആ ഒരുപാട് കാണാനുണ്ട്.
ആ അതെ അതെ
പല ടൈപ്പ് വണ്ടികള് അല്ലെ, ആൾക്കാരെ എല്ലാം കാണാൻ പറ്റി.
ആ അതെ അതെ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ നമ്മുടെ നമ്മളിപ്പോ ഹോട്ടലിൽ പോയിട്ടാണേലും ആ, ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണേലും മലയാളി പിള്ളേരെ ഒരുപാട് പേരെ കാണാനുണ്ട്.
കാണുന്നുണ്ട്.
മലയാളി പിള്ളേർ നേഴ്സിംഗ് പഠിക്കാനും മറ്റ് കോഴ്സുകൾ പഠിക്കാനുമായിട്ട് ബാംഗ്ലൂരാണ് കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്.
കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന എല്ലാ ഇപ്പൊ കൂടുതൽ ആൾക്കാരും സെലക്ട് ചെയ്യുന്ന ബാംഗ്ലൂർ സൈഡ്, ബാംഗ്ലൂർ ഹൈദരാബാദ് ഒക്കെയാണ്, ചെന്നൈ.
ആ അതെ ആ അതെ അതെ ഉം,
അപ്പൊ അവിടെയൊക്കെ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേരും പഠി പഠിക്കുന്നുണ്ട്.
അതെ
നമ്മുടെ ആ, നമ്മളെ വിളിക്കുന്നുണ്ട് പെങ്കൊച്ച ഇവിടെ പഠിക്കുന്നുണ്ട്.
ഉം,
നമ്മുടെ ഈ ഹോട്ടലിന് അവിടെ എങ്ങാണ്ട അവള് സബിത എന്ന് പറഞ്ഞിട്ടൊരു കോളേജാണ് പഠിക്കുന്നത്, നേഴ്സിംഗ് കേട്ടോ, പുതുപ്പള്ളിക്കാരിയാണ്.
ആ ശരി. ഉം, ആ അതെ.
അവൾ ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ മെസ്സേജ് എനിക്ക്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോയാലോ?
നേരെ പോ.
ಯಾರ ಯಾರಿಗೆ ಇದಲ್ಲ ಇದಲ್ಲ ಹಂಗೆ ಹೋಗಿ ಅಲ್ಲಿಗೆ ಅಲ್ಲಿ ಕೆಲಸ ಇದ್ರೆ ಹಂಗೆ ಹೋಗ್ತೀನಿ ನಾನು. ಬಾಡಿಗೆ ಬಿಟ್ಟು ಹಂಗೆ ಹೋಗ್ತೀನಿ ನಾನು.
എല്ലാം കണ്ടോണ്ടിരിക്കും കേട്ടോ.
നമ്മളിവിടെ നമ്മളെ നാട്ടിലാണേലും നമ്മുടെ ഓട്ടോയെ സഞ്ചരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടം.
ആ
അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ രാവിലെ ഒരു ഓട്ടോ എടുത്തു.
<laughs>
കാപ്പികുടി കഴിഞ്ഞ് നമ്മളൊരു ഓട്ടോയെ കയറി നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളെല്ലാം കാണാൻ പോവാ. ഇച്ചിരി ലോങ്ങാട്ടോ. നമ്മൾ താമസിക്കുന്ന ലോഡ്ജിന്ന് കുറെ ദൂരമുണ്ട്.
ആ, ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ട്.
ആ
നല്ല വികസനമുള്ള സ്ഥലം കേട്ടോ.
ആ അതെ അതെ.
രണ്ട് സൈഡ് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ,
വലിയ കെട്ടിടങ്ങളൊക്കെ ഒരുപാട് തീരുന്നുണ്ട്.
വഴികള്, മെട്രോ.
വഴികള്, ഒരുപാട് കോളേജുകളുണ്ട്.
ആ
ഈ വന്ന വഴിക്ക് തന്നെ ഒത്തിരി ബോർഡുകൾ ഇരിക്കുന്നതാണ്.
അതെ അതെ.
ഒരുപാട് കോളേജുകൾ മലയാളികൾക്കുണ്ടെന്നാ പറയുന്നത്.
ആ
സെന്റ് ആന്റണീസ് അങ്ങനെ ഇപ്പൊ ഈ വന്ന വഴിക്ക് എഴുതി വെച്ചേക്കുന്നുണ്ട്.
അതെ അതെ.
നല്ല വെയിലാണല്ലേ?
ഇവിടുന്ന് മതിലുണ്ടോ അപ്പാ?
ആ. പാറക്കല്ലേ, കരിങ്കല്ല് കീറി.
പാറക്കല്ല് സ്ക്വയർ ആട്ടെ.
ആ അതെ അതെ, അതാണ് ഇവിടുത്തെ മതില്.
ചെറിയൊരു വെയിലുണ്ടല്ലേ?
ചെറിയ വെയിലല്ല.
നല്ല വെയിലുണ്ട്.
ആ ഓ അതാ എൻട്രി
ആ ഓക്കെ.
വാതില്.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ.
അപ്പൊ എങ്ങനെയുണ്ട് Bangalore?
Bangalore കൊള്ളാം. തമിഴ്നാടിനെ വെച്ച് എനിക്ക് ബാംഗ്ലൂർ ഇഷ്ടപ്പെട്ടു.
ആണോ?
ആ ചെറിയ ഒരു ഒരു ദുബായ് മോഡലുണ്ട് ആ വിമാനത്താവളത്തിൽ. പ്ലെയിൻ ഇറങ്ങി കഴിയുമ്പോഴൊക്കെ നമ്മളിങ്ങോട്ട് കടന്നു വരുന്നതോ വിമാനത്താവളമൊക്കെ ഭയങ്കര വലുതാണ് അല്ലേ?
ഉം.
നമ്മുടെ കേരളത്തിലെ നല്ല സെറ്റപ്പ് ഉണ്ട്.
നല്ല സെറ്റപ്പ് ഉണ്ട് കാണാൻ.
പിന്നെ കുറെ ശുചിത്വം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. നല്ല വൃത്തിയുണ്ട്.
ആ വൃത്തിയുണ്ട്. പിന്നെ ഹോ നല്ല മലയാളി ഹോട്ടലുണ്ട്, തലശ്ശേരി ഹോട്ടൽ. തലശ്ശേരിക്കാരുടെ പുതിയ മലയാളികളുടെ ഹോട്ടലുണ്ട്. അതൊക്കെ കുറെ വർഷങ്ങളായതാ ഇവിടെ.
ആ അപ്പൊ നമ്മൾ ഇന്നലെ വൈകിട്ടും അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അവിടെ നിന്നാണ് കഴിച്ചത്.
അതെ.
നമ്മൾ ഇന്നലെ വന്നിട്ട് റൂം എടുത്തു. അത്യാവശ്യം നല്ല റൂമാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അതെ, എല്ലാ സൗകര്യമുണ്ട്.
അപ്പം
ഓ, ഇന്നലത്തെ ഉറക്കം നല്ല സുഖമായിരുന്നു. ഒരൊറ്റ കൊതുക് പോലുമില്ല.
ആ
നല്ല സുഖമായിരുന്നു. എ സി ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനിയിപ്പോ രാവിലെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്.
അപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടേ.
ആ നമ്മുടെ അവിടുത്തെ ഒരു ഉം, പിന്നെ ഇടുക്കിയിലൊക്കെ ഒരു കാലാവസ്ഥയാണ് വരുന്നത്.
ആ
പകലിപ്പൊ ചൂട്, ഇപ്പൊ ഇറങ്ങിയിട്ട് ശാലം ചൂട് കൂടുതൽ തോന്നി.
ആ
പക്ഷെ ഈ മുറിക്കകത്തും മറ്റു കാര്യങ്ങളും എല്ലാം.
വൈകിട്ടും രാവിലെ വലിയ ച- ചൂടില്ല.
ആ അതെ അതെ.
പുറത്തിറങ്ങി നടന്നാലേ.
ആ
പിന്നെ ആ, നമുക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും മറ്റേ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഒരു മുറുക്കാൻ പോലെ എന്തോ സംഭവം എപ്പോഴും എല്ലാവരുടെയും വായിലുണ്ട്.
ആ മറ്റേ വായിലെടുത്ത്. ആ അതെ, ഒരു ഒരുപാട് ഐറ്റം കൂട്ടി. അത് അതിന്റെ പെട്ടിക്കടകളെ ഉള്ളു ഇവിടെ.
ആ എപ്പോഴും അതിന്റെ ഒരു മണമാണ് റോഡിൽ കൂടെ നടക്കുമ്പോ.
ആ അതെ അതെ,
അല്ലാതെ വേറെ ഒന്നും നമുക്ക് നെഗറ്റീവ് ആയിട്ട് തോന്നിയില്ല കേട്ടോ.
വേറെ കുഴപ്പമൊന്നും.
നല്ല സ്ഥലമാണ്.
അതെ,
അവനെ വിളിച്ചായിരുന്നു, അവിടെ കുഴപ്പമൊന്നുമില്ല.
അവിടെ ഇന്നലെ ഉച്ച കഴിഞ്ഞ് മഴയായിരുന്നു.
ഉം.
മോളമ്മയുണ്ട്. കൊച്ച് രാവിലെ ഇത് പിന്നെ ഗാന്ധി ജയന്തി അല്ലേ?
ആ ഗാന്ധി ജയന്തിയാ ഇന്ന്, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി.
ഗാന്ധി ജയന്തി. ആ ആ അതെ
അപ്പൊ എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിന ആശംസകൾ നേരുന്നു കേട്ടോ.
ആ അതെ അതെ.
ആ, ഇന്ന് അവധി എല്ലാവർക്കും.
അപ്പം മോക്ക് റാലിയോ പരിപാടികളോ ഒക്കെ ഉണ്ട്. മോള് രാവിലെ പോയി.
അവള് ഗൈഡിനുണ്ടല്ലോ.
ഉം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല.
രാവിലെ നല്ല കടലക്കറിയും അപ്പം കഴിച്ചു. നല്ല നമ്മുടെ നാട്ടിലെ അപ്പം കേട്ടോ.
ആ
ഏ മെട്രോയുടെ പണിയൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ.
മെട്രോയുടെ തൂണൊക്കെ
മെട്രോ സിറ്റി ആണ്.
ഉണ്ട്. സിറ്റിയാണ്, പക്ഷെ പുതിയത് പുതിയ ലൈൻ വരുന്നുണ്ട്.
ആ
മൊത്തത്തിൽ ബന്ധിപ്പിച്ച് അതിന്റെയൊക്കെ ഹൈറ്റ് തൂണിന്റെയൊക്കെ പില്ലറിന്റെ.
ഉം. ഞങ്ങള് പോയിട്ട് ബിരിയാണി കഴിച്ചിട്ട് വരുന്നവരാ കേട്ടോ.
അതെ അതെ.
എന്താ B A R
ഏ
B A R.
ആ അതെയാ,
ഈ സ്ഥലപ്പ് എന്നാ?
എനിക്ക് ശരിക്കറിയില്ല.
ഈ സ്ഥലപ്പേര് എന്നാ? എന്നമ്മാവ ഹൊര ഹൊരമാവോ ഹൊർമാവോ കൊർമാവോ കുളമാവല്ല ഹൊർമാവോ അങ്ങനെ കണ്ട കേട്ടോ.
കുളമാവോ?
ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റൂമിന്റെ കീ കേട്ടോ.
അപ്പൊ അപ്പം എന്റെ ഹാൻഡ് ബാഗ് ഞാൻ ഇതിനകത്താക്കി.
മുന്നൂറ്റി ആറായിരുന്നു നമ്മുടെ റൂമിന്റെ. ആ
അല്ലെങ്കിൽ പിന്നെ ഹാൻഡ് ബാഗ് ഇവിടെ പുറത്ത് ഇതും എല്ലാം കൂടെ ഉണ്ട്.
പാസ്പോർട്ടൊക്കെ അതിൻ്റെ അകത്തുണ്ടല്ലോ അല്ലേ കുട്ടാ?
എല്ലാ സാധനവും ഉണ്ട് ഇപ്പോൾ.
മോളമ്മ വിളിക്കുമ്പോ എല്ലാം പറയണേ സൂക്ഷിച്ചോണോ സൂക്ഷിച്ചോണോ അതാ.
ആ അതെ അതെ. മോളമ്മയ്ക്കൊരു അനുഭവം ഇത് തന്റെ പവർ ബാങ്ക് തരും.
ആ എടുക്കാതെ
ആ മോളമ്മ മോളമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ പെട്ടെന്നൊരു അബദ്ധം പറ്റില്ല.
ചാർജർ എടുത്തില്ല, ചാർജർ എടു.
ഒരു സാധനം മറന്ന് അവിടെ ഇട്ടിട്ട് പോവുകയല്ല അവിടെ കയ്യിൽ നിന്ന്. നമുക്കെന്ന് പറഞ്ഞാൽ മറവി ശകലം കൂടുതലുണ്ട്.
അമ്മ പക്ക കേട്ടോ ആ കാര്യത്തിലൊക്കെ.
ആ അതെ അതെ.
ഇപ്പം മറ്റേ ബാഗ് ഞാൻ എന്റെ പണം കയ്യിൽ തരാൻ പോലും അമ്മയ്ക്ക് പേടിയാ.
ആ പേടിയാ പേടിയാ.
അപ്പൊ ഇവിടെയാണ് നമ്മൾ രണ്ടു ദിവസം കിടന്നത്. ആ അത്യാവശ്യം അലമാരിയും ഡ്രസ്സ് വെക്കാൻ വേണ്ടി ചാർജിങ് പിന്നുള്ളതുണ്ട്.
എല്ലാ സൗകര്യവും. എടാ എ സി ഓഫാക്കണേ.
ആ എ സി ഓഫാക്കാം. പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല നല്ലൊരു ബാത്റൂം കേട്ടോ.
അടിപൊളിയായിരുന്നു.
ഉണ്ടോ, കുഴപ്പമില്ല. ബക്കറ്റൊക്കെ ഉണ്ടോ, അത്യാവശ്യം ചൂടുവെള്ളവും പച്ചവെള്ളവും എല്ലാം ഉണ്ടല്ലേ ബാ?
എല്ലാം ഉണ്ട്. എന്നാ എ സിയും കൂടെ ഓഫാക്കി. നമ്മളതൊക്കെ കത്തിയാത്തി കളയാം.
അതെ, ഇതാ അതൊന്നെങ്കിൽ ഈ ബ്ലൂ ആയിരിക്കും, ഇല്ലേ ചില റിമോട്ട് റെഡ് ആയിരിക്കും. ഓൺ ഓഫും ചിലപ്പം കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പം കൊടുത്തിട്ടില്ലായിരിക്കും. അപ്പൊ അത് ഞെക്കിയാൽ മതി.
അതെ,
ഇനി അത് തന്നെ ഞെക്കി കഴിഞ്ഞാൽ ഓൺ ആവുകയും ചെയ്യും.
ഇരിക്കട്ടെ.
ഇപ്പം തന്നെ വരുവാണെങ്കിൽ ഇതെല്ലാം ചെയ്യണം നമ്മളെ.
ആ, ഇപ്പൊ അതെല്ലാം പഠിച്ചു. അത് മറ്റേ കാർഡ് വെച്ചാണ് ഡോറ് ഓപ്പൺ ആക്കുന്നത് ഇത്. അപ്പൊ അതറിയത്തില്ല. അങ്ങനത്തെ സംഭവം നമ്മള് ദുബായിൽ പോയിട്ടും കണ്ടില്ല.
ആ
പക്ഷെ ഇവിടെ വന്നിട്ട് അങ്ങനെ ഇത് ഇതുകൊണ്ടാണ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഇത് കാണിച്ചാൽ മതി.
ആ അത് കൊള്ളാം അല്ലേ?
അപ്പൊ സെൻസർ അല്ലേ, സെൻസർ സംവിധാനമാണ്.
ആ
എന്തായാലും അതൊക്കെ കൊള്ളാം.
ചിലയിടത്ത് കീയെ തന്നെ ഇപ്പൊ ഒരു ലൈറ്റ് വരുന്നുണ്ട് റെഡ് കളറിൽ, അതിങ്ങനെ അടിച്ചാൽ മതി.
ആ ഉം. എന്തായാലും ഇവിടെ വന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി.
നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക കേട്ടോ.
ആ, അതാണ്.
അതാണ് ഒരുപാട് യാത്ര ചെയ്യണമെന്ന് പറയാൻ എല്ലാവരും.
അതെ അതെ.
നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൈൻഡ് ഡെവലപ്പ് ആകുകയില്ല, എപ്പോഴും പറന്ന് നടക്കുക.
ഉം. ആ, അതെ. കുറെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി.
അതെ, പോയാലോ?
അപ്പം പോയി. നല്ല രസമുണ്ടല്ലോടാ.
ആ ഈ യൂക്കാലിയിൽ തന്നെ ഒരു തൈലല്ലേ,
ഉണ്ട്.
ആ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടേ. ഉം എങ്ങനെയുണ്ട് സ്ഥലം? ബാംഗ്ലൂർ ഇഷ്ടപ്പെട്ടോ?
പിന്നെ
കുറേയേറെ കാണാനുണ്ടല്ലേ?
അതെ, നമ്മളതിന് എല്ലായിടും ഒന്നും പോയില്ല.
ഉം ഇനി വരുമ്പോ ഒരു പത്ത് മുപ്പത് ദിവസം നിന്ന് കുറെ കണ്ട് കേട്ടോണ്ട് അവന് ബൈക്കൊക്കെ സെറ്റ് ആക്കണം, എന്നാലേ ഇവിടത്തെ യാത്ര പറ്റുള്ളൂ.
ആ അതെ.
ഇല്ല ഭയങ്കര ബ്ലോക്ക് അല്ലേ, ട്രാഫിക് ബ്ലോക്ക് അല്ലേ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം.
നമ്മൾ ഹൈദരാബാദ്, അയ്യോ ഹൈദരാബാദ് അല്ലല്ലോ, ബാംഗ്ലൂര് ബാംഗ്ലൂർ വന്നിട്ട് മഴ പെയ്തു കേട്ടോ.
ബാംഗ്ലൂർ.
ആ മഴ കാണാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു, ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുത്ത് ബ്ലോക്കിൽ കിടന്നു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് കൂടുതലാന്നാണ് ആ ഏട്ടൻ പറഞ്ഞത്. ആ നമ്മൾ രാവിലെ തൊട്ട് ഒരു കാറിലായിരുന്നു, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വണ്ടി കേട്ടോ, അതിലായിരുന്നു കറങ്ങിക്കൊണ്ടിരുന്നത്. ഏകദേശം നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു. ഇപ്പൊ എവിടെ പോയാലും നല്ല ഹോട്ടലിലൊക്കെ കയറി ഫുഡ് കഴിക്കാനൊക്കെ സെറ്റായി കേട്ടോ.
ആ അതെ അതെ. കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു.
ഉം
നമുക്കറിയത്തില്ലാത്ത കുറെ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു.
നമ്മൾ ചെയ്താണ് പഠിക്കുന്നത്.
ആ അതെ.
ഇപ്പൊ ഇപ്പൊ നമ്മളോട് വന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ചു, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചു. എനിക്ക് വലിയ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. അവർ ഞാൻ പറഞ്ഞ അവർക്ക് മനസ്സിലായി, അവർ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അതെ, അതിനകത്ത് ചെറിയ തെറ്റുണ്ടെങ്കിലും നമ്മൾ പറയുക എന്നുള്ളതേ ഉള്ളൂ.
ആ അങ്ങനെ
അങ്ങനെയാണ് നമ്മുടെ ചമ്മലൊക്കെ മാറി നമ്മൾ ക്ലിയറായി.
അതെ, അങ്ങനെ നമ്മൾ പഠിക്കും.
അതെ.
ഇപ്പൊ ഇത്ര വലിയ ഹോട്ടലിൽ ബോർഡ് കണ്ട് കയറാൻ വേണ്ടി നമുക്കൊരു ആദ്യം ഒരു പേടി, നമ്മളെ എങ്ങനെ സംസാരിക്കും, സംസാരിക്കുന്ന രീതി ഇഷ്ടപ്പെടുവോ അങ്ങനെ ഇത് കേട്ടോ.
ഉം. അത്രേ ഉള്ളൂ.
പക്ഷെ കുഴപ്പമില്ല. കുട്ടമ്മോൻ ഇങ്ങനെ എല്ലാം നോക്കും കേട്ടോ. ഇരുന്ന് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിട്ടുണ്ട്.
ആ അതെ
സത്യം പറഞ്ഞാൽ നമ്മള് കേരളം വിട്ട് പോയതിന്റെ ഒരു ഫീൽ ഇല്ലല്ലേ?
ഏഹ് ഇല്ലില്ല.
മറ്റ് ഒരു
അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ മലയാളികളുണ്ട്.
ഉം
തന്നെയല്ല, നമുക്കും കാര്യങ്ങളെല്ലാം അറിയാമല്ലോ.
അങ്ങനൊരു ഒരു നമുക്ക് സംസാരിക്കുന്ന ആ ഒരു പ്രോബ്ലം തോന്നിയില്ലല്ലേ?
ഓ ആ ബാംഗ്ലൂർ വന്നാൽ ഇപ്പൊ പിടിച്ചു നിൽക്കാം.
പിടിച്ചിരിക്കാൻ പറ്റും.
തമിഴ്നാടൊക്കെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ കമ്പം തേനിയൊക്കെ പോയാലും നമുക്ക് അത്യാവശ്യം തട്ടിയും മുട്ടിയും തമിഴുമൊക്കെ പറഞ്ഞ് ബസ്സിന്റെ ബോർഡും ഒക്കെ വായിച്ച് നമ്മൾ പോരുമല്ലോ.
ഉം അതെ.
എനിക്ക് തമിഴ് ഒരുമാതിരി വായിക്കാനും അറിയാം, ബസ്സിന്റെ ബോർഡ്.
ഉം അത്യാവശ്യം നമ്മുടെ പിള്ളേരൊക്കെ ബാംഗ്ലൂർ പഠിക്കാൻ വരുമ്പോ എല്ലാവർക്കും ചെറിയൊരു ടെൻഷൻ കാണും, നമുക്ക് വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഒന്നും പേടിക്കുന്ന കാര്യമില്ല, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
അതെ. പിന്നെ
അങ്ങനെ വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല.
പഠിക്കാൻ വരുന്ന പിള്ളേർ പഠിക്കും. ആ ഒരു തൊണ്ണൂറ് ശതമാനവും പിള്ളേരും ആ കോളേജിന്റെ കാമ്പസിനകത്തും കൊണ്ട് തന്നെയൊക്കെ ഒതുങ്ങി.
ഉഴപ്പാൻ വരുന്ന പിള്ളേരെ ഉഴപ്പാം. ആ
അതിനകത്ത് ഫുഡുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ.
പിന്നെ വെളിയിൽ പോകേണ്ടവർക്ക് പോകാം. അതിനൊക്കെ ദിവസങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ പിന്നെ അലമ്പാനാണെങ്കിൽ നമുക്ക് എവിടെ പോയാലും
അലമ്പാനാണ് എവിടെയാണല്ലോ അലമ്പാം. നാട്ടിൽ നിന്നാലും അലമ്പാം, ഇവിടെ നിന്നാലും അലമ്പാം, ഇപ്പൊ വേണേലും അലമ്പാം.
വീട്ടിൽ നിന്നാലും അലമ്പാ. അപ്പൊ നമ്മൾ തിരിച്ച് ഇവിടെ വന്നു കേട്ടോ, കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷൻ അല്ലേ, കെ ആർ പുരം.
കെ ആർ പുരം അല്ലേ?
അപ്പം ഇവിടുന്ന് നമുക്ക് ട്രെയിനുണ്ട്. ആ നാല് മണിക്കാ കേട്ടോ ട്രെയിന്. നമ്മൾ മൂന്ന് അമ്പായപ്പോഴാണ് വന്നേ. ട്രെയിൻ വന്നില്ല, സ്ലീപ്പറാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഒന്നുറങ്ങി കഴിയുമ്പോൾ തന്നെ കോട്ടയം മൂന്ന് മൂന്ന് മൂന്നര ആകുമ്പോൾ തന്നെ ചെല്ലും.
വെളുപ്പിനെ മൂന്നര.
ആ നല്ല മീൻകറിയും ചോറും കഴിച്ചു.
അതെ
പപ്പ പറയാണ് മോളമ്മയുടെ മീൻകറിയുടെ ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു അവർക്ക് തെറ്റ് പറ്റിയതാണോ ഇനി അമ്മയ്ക്ക് തെറ്റ് പറ്റിയ?
അതെ അതെ.
ഏതായാലും ആ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല മാങ്ങയൊക്കെ ഇട്ട് അല്ലേ,
നല്ല രുചിയാണ്. മാങ്ങയൊക്കെ ഇട്ട ഒരു ഉപ്പ്, ആ, നമ്മുടെ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഉണക്കമീൻ കറിയുടെ ടേസ്റ്റാണ് കിട്ടിയത്.
ടേസ്റ്റ് ആയിട്ട് നല്ലൊരു മീനുമായിരുന്നു അല്ലേ, ദശയൊക്കെ ഉണ്ടല്ലേ.
ഉം.
കെ ആർ പുരം. അപ്പൊ ഇവിടുന്ന് ബാംഗ്ലൂരിന്ന് യാത്രയാവുകയാണ്. മഴയൊക്കെ കഴിഞ്ഞ് നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല കാറ്റ് വീശുന്നുണ്ട്. മറ്റേ എലി പുത്തരി ചാക്കിന്റെ പുറകെ ഒളിച്ചിരിക്കുന്ന പോലെ എന്നൊക്കെ അവിടെ ഇരുന്നു.
അതെ. അല്ല, ഇതിനകത്തൊന്ന് കേറിയേ സെറ്റാകാൻ വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
ആ അപ്പൊ ഞാന് സീറ്റ് ബുക്ക് ചെയ്തപ്പോ നമുക്ക് കിട്ടിയ സീറ്റ് എന്ന് പറഞ്ഞാൽ അപ്പറാണ്, ഏറ്റവും ടോപ്പിലെ രണ്ട് അപ്പുറം ഇപ്പുറം. അപ്പം ഞാൻ കയറി കിടന്നു, എനിക്ക് വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിയില്ല, ഞാൻ സ്ഥിരം ട്രെയിനിൽ യാത്ര ചെയ്യുന്നതല്ലേ. പപ്പായ്ക്ക് വയറും കൊണ്ട് കയറി ഒന്ന് അറേഞ്ചായി കിടന്നു വരാൻ ഒരു ഒന്നര മണിക്കൂർ താമസം എടുത്തു കേട്ടോ.
അയ്യോ,
പാവമുണ്ട്, ഉറങ്ങിക്കോ. ഇപ്പം നാല് നാലരായില്ലേ, ഒറ്റ ഉറക്കം കഴിയുമ്പോ കോട്ടയം എത്തും. അയ്യോ പാവമുണ്ട്, വയറ് കാരണമേ.
ഇതിനകത്ത് വെളിച്ചമുണ്ടോടാ?
ഏ പിന്നെ രാത്രി ആകുമ്പോ വെട്ടം ഇടുകയല്ലേ, ഈ വെട്ടം ഇടും.
വെളിച്ചമുണ്ടോ?
വെട്ടം ഇതുണ്ട്, ക്യാമറ ഒക്കെ ഉണ്ട്. അത് പില്ലോ ബ്ലാങ്കറ്റ് ഒക്കെ കിട്ടി കേട്ടോ കൊച്ചിന്.
എല്ലാ സാധനവും ഉണ്ട്. ടവലുണ്ട്, പില്ലോ ഇഷ്ടം പോലുണ്ട്, പുതപ്പുണ്ട്, കമ്പിളി. ഞാൻ എൻ്റെ ബാഗ് തലയ്ക്ക് വെച്ചു, ഒരു പില്ലോയും വെച്ചു. അതങ്ങ് പോരെ.
ഇച്ചേരം ഉറങ്ങിക്കോ.
Good night. കാലയിലെ മൂന്ന് മണിക്ക് പാർക്കല.
ഓക്കെ. പക്ഷെ സൈഡ് സീറ്റ് ആയിരുന്നു ബൈക്ക് ഇരിക്കാനും ഇച്ചിരി കൂടെ സെറ്റപ്പ് പറ്റുന്നത്.
ഏ
താഴെ വല്ലതും ആണെങ്കിലേ കാഴ്ചകളെല്ലാം കണ്ട് പോയായിരുന്നു ബൈക്ക്.
ആ അതെ അതെ. ഓ, ഇതിവിടുന്ന് ഇറങ്ങിയിട്ട് കാഴ്ച കണ്ടിട്ട് കേറിച്ച പാടാ. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടക്കുക.
അവിടെ തന്നെ ഞാൻ വിളിച്ചേ.
ഈ പുട്ടോടം മേടിച്ചോണ്ട് വന്നിട്ടേ ഇതുവരെ പിടിപ്പിക്കാൻ ഒത്തില്ലേ? അത് പിടിപ്പിച്ചേ.
ഒരു ബി എക്കാരനോടാണോ രാവിലെ പുട്ടുവളം പിടിപ്പിക്കാൻ പറയണേ?
ബിയക്കാരൻ പുട്ടോടം പിടിപ്പിച്ച എന്നെ ശരിയാകില്ല.
പിടിപ്പിച്ചു കൊടുത്തേക്കാം. ഇന്ന് കാപ്പിക്ക് വഴങ്ങി തരും.
രാവിലെ അതെ, പുട്ടും കടലയൊക്കെ കഴിക്കണേ മതി.
അതെ.
ഈ വീട്ടിലെ ഞൊക്കട്ട പണി ചെയ്ത് ഞാൻ മടുത്തു. ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവാ. ഇവിടുത്തെ പൈപ്പൊട്ടിയില് സ്വിച്ച് ബോർഡ് മാറിച്ച പുട്ടുകുടം പിടിപ്പീര്, ഇതൊക്കെയാണ് എന്റെ പരിപാടി. പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഉള്ളൂ.
പുട്ടോടം പിടിപ്പി അത് തന്നെയല്ല, പുട്ടോടം പിടിപ്പിച്ച് തന്നാ മുട്ട ഒരെണ്ണം പുഴുങ്ങിയത് ഫ്രീ. ഇങ്ങോട്ട് നോക്കാം.
പെട്ടെന്ന് പിടിപ്പിക്കാം. ഇത് ഏതിന്റെ ഇതിന്റെ ഏതൊക്കെയാണെന്നറിയോ? ആ എനിക്ക് മനസ്സിലായി.
ആകപ്പാടെ രണ്ട് സ്ക്രൂവേ ഉള്ളു. അതിനാണ്.
ഇത് പറഞ്ഞാ പിന്നെ നിന്റെ ഊരി ഒന്നാണോ?
പോടാ. അതെങ്ങനെ മൂന്ന് സ്ക്രൂ വന്നേ?
ഈയിടെ ജോജോ ചേട്ടൻ പറയാ വന്നവൻ പറയണേ, പിന്നെ എനിക്കങ്ങനെ ഇവിടെ വലിയ പണി ഇല്ലല്ലോ, അത്യാവശ്യം പണികളൊക്കെ നീ തന്നെ ഇവിടെ ചെയ്യുന്നോണ്ട്.
ആ.
ആ
ആ ഫാനിന്റെ ഇത് അഴിച്ചു കൊടുക്കണമായിരുന്നു. ഞാനൊരു മെയിൻ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഞാൻ തന്നെ കയറി അഴിച്ച് എല്ലാം സെറ്റാക്കി വെച്ചു.
ഉം.
പിന്നെ അവരൊന്ന് പിടിപ്പിച്ചിട്ട് പോയി.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫീൽഡായിരുന്നു കേട്ടോ മെക്കാനിസം. പണ്ട് ഒരു നാലാം ക്ലാസ് തൊട്ടൊരു പത്താം ക്ലാസ് വരെ അത് പൊതുവെ ബോയ്സിനെല്ലാം ഭയങ്കര താല്പര്യമുള്ള ഒരു ഫീൽഡാണ് മെക്കാനിസം. അത്യാവശ്യം അഴിച്ചു പണിയുക. ഞാൻ ഇവിടുത്തെ മിക്സിയൊക്കെ സ്വന്തമായിട്ട് അഴിച്ചു പണിയായിരുന്നു. മിക്സി, അതുപോലെ തന്നെ ഈ ഗ്യാസ് കുറ്റിയുടെ അത് ഇതൊക്കെ ഗ്യാസിന്റെ പിടിയൊക്കെ ഊരിപ്പോയെ. അപ്പൊ സെപ്പറേറ്റ് വേറെ മേടിച്ചോണ്ട് വന്നിട്ട് ശരിയാക്കും. പിന്നെ രാധമ്മയുടെ അടുത്ത് വയറിങ്ങും കാര്യങ്ങളെല്ലാം പഴയ വയറിംഗ് ആയിരുന്നു. എപ്പോഴും മറ്റേ ഫോൾഡർ മാർച്ച അങ്ങനെയുള്ള പരിപാടിയെല്ലാം എൻ്റെ പരിപാടിയായിരുന്നു.
അപ്പൊ എവിടെയായാലും പുട്ടോടെ ശരിയാക്കാനുണ്ട്, ഞങ്ങളുടെ ചെറുക്കനെ വിളിച്ചാ മതി.
അത് കൊള്ളാം.
എൻ്റെ ഒരു ഈ വീട് പണിക്ക് ഒരു മൂന്ന് ചാക്ക് സാധനം ഉണ്ടായിരുന്നു എൻ്റെ ആക്രി ഊക്രി സാധനങ്ങളെല്ലാം.
അതെ,
ഈ മിക്സിയുടെ ലോഡറൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഞാൻ പോയി മാറുവാൻ സ്വന്തമായിട്ട്.
നമ്മള് ചങ്ങനാശ്ശേരി താമസിച്ചിരുന്നപ്പോഴേ നമ്മുടെ പഴയ മിക്സി കേടായി പോയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. എന്നിട്ട് കടയിൽ കൊണ്ട് കൊടുത്തിട്ട് നന്നാക്കി തന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് വീണ്ടും കേടായി. എന്നിട്ട് ഇവനത് മൊത്തം അഴിച്ചു പറക്കി. ഞാനൊരു ദിവസം എങ്ങാണ്ടോ വീട്ടിലേക്ക് എങ്ങാണ്ട് മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പം മുറ്റത്തൊരു ചാക്ക് വിരിച്ചിട്ട് ആ ചാക്കയിട്ടിട്ടുണ്ട് അഞ്ചാറ് കഷ്ണമായിട്ട്. ഞാനത് വഴക്ക് പറഞ്ഞു, ഇത് എന്നാ കാണിക്കുവാടാന്ന് ചോദിച്ചോണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ആളത് സെറ്റാക്കി വർക്കാക്കി തന്നു.
ശരി, നല്ല ഇതിനകത്തേക്ക് എത്താൻ പോകണല്ലോ.
ഉം. മറ്റേ സ്കൂട്ടർ നിന്റെ പേര് വന്നാണോ പിടിപ്പിക്കണ കിടന്ന്?
രസമുണ്ട് കാണാനല്ലേ, സ്റ്റീലിന്റെ ചെറിയ ചില്ലൊക്കെ ഉണ്ടോ,
ഉം, നല്ല തിരിഞ്ഞുണ്ട്. ഉം.
കഴുകാനൊക്കെ എളുപ്പമുണ്ട് സ്റ്റീലിന്റെ ആയതുകൊണ്ട്.
ഉം.
ഓ, അത് അങ്ങനെയായിരുന്നല്ലേ?
ഉം.
ആ, മിടുക്ക.
ഇത് ഈ പ്രാവശ്യം പൊന്നു വന്നപ്പോൾ എനിക്ക് മേടിച്ചു തന്നാ കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
എന്ത് സാധനം വീട്ടിലെ പോയാലും അവൾ ലീവിന് വരുമ്പോൾ ഇന്ന ഇന്ന സാധനം പോയോ അമ്മേന്ന് ചോദിക്കും. നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോഴേ അതിൻ്റെ പിടി പോവുമോ അല്ലെങ്കിൽ കിഴിച്ചിലോ എന്തേലും ഉണ്ടെങ്കിൽ അന്നേരം അത് മനസ്സിലാക്കും. മനസ്സിലാക്കി വെച്ചിട്ട് കടയിൽ പോകുമ്പോൾ അമ്മ ഈ സാധനം എടുത്തോ കേട്ടോ, ഈ സാധനം എടുത്തോ എന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കും, ഇപ്പം എന്നതിന് എടുക്കുന്നത്?
ഉം.
അല്ല മറ്റേ സാധനത്തിൻ്റെ ആ സാധനം പോയിരിക്കുമല്ലായിരുന്നോ, അതുകൊണ്ട് അമ്മ പുതിയ ഒരെണ്ണം എടുത്തോളാൻ പറയും. അങ്ങനെ അവൾ ഓരോ സാധനം
അതുകൊണ്ട് ചേച്ചി ലീവിന് വരാറാകുമ്പോഴത്തേന് ഞങ്ങൾ മാക്സിമം എല്ലാ സാധനവും മുടിപ്പിച്ച് വെക്കും.
ഉം.
സത്യം. ഇത് ഇച്ചിരി മുറുക്കണോ? ഏ
നല്ലോണം മുറുക്കി വിലയ്ക്ക് മൂന്ന് മൂന്നാല് പ്രാവശ്യം പിടിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ അത് ലൂസായി പോകും.
അതിൻ്റെ ഒരു സ്പാട്ടുണ്ട്, അതിട്ട് മുറുക്കണം. ഉം.
ഓക്കെ, അന്നേരം
ആ, വൈകിട്ട് ഒന്നുകൂടി ഇച്ചിരി സെറ്റിട്ട് മുറുക്കി തരാം.
അന്നേരം ഇനി തൊട്ട് എന്നും പുട്ടായിരിക്കും കേട്ടോ.